നിങ്ങൾ പറയുന്നു ഞങ്ങളുടെ വോട്ട് കുറഞ്ഞു, ഞങ്ങളുടെ വോട്ട് കുറഞ്ഞു എന്ന് പറയുന്നു. അതിനുള്ള ഏറ്റവും വലിയ പോയിന്റാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ ഒരു ലക്ഷത്തിലേറെ വോട്ടുകളിൽ പത്ത് മണ്ഡലങ്ങളിൽ ജയിച്ചു നിൽക്കുകയാണ്. ഞങ്ങളുടെ വോട്ട് കുറഞ്ഞെങ്കിൽ എങ്ങനെയാണ് ഞങ്ങൾ ഒരു ലക്ഷത്തിലേറെ ഭൂരിപക്ഷത്തോടുകൂടി പാതിയിലേറെ സീറ്റുകളിൽ ജയിച്ചു നിൽക്കുക? പാതിയിലേറെ സീറ്റുകളിൽ മത്സരിച്ചതിൽ പാതിയിലേറെ സീറ്റുകളിൽ ഞങ്ങൾ ഒരു ലക്ഷത്തിലേറെ ലീഡിലാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ ലീഡ് ഞങ്ങൾ
അല്ല, അത് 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 വേറൊരു കോണ്ടെക്സ്റ്റാണ്. ഇവിടെ പത്ത് ശതമാനം വോട്ട് തൃശ്ശൂരിൽ നിങ്ങൾക്ക് കുറയുകയും അവിടെ സുരേഷ് ഗോപി ജയിക്കുകയും ആ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായും ചെയ്തു എന്നുള്ള കോണ്ടെക്സ്റ്റാണ് നമ്മൾ സംസാരിച്ചത് വസന്ത്.
ഉണ്ടാവുന്നു. രണ്ടായിരത്തി
അത് പറഞ്ഞ് അത് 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 പറഞ്ഞ് ലോക്ക് ചെയ്തോളൂ, അത് പറഞ്ഞ് തീർത്തോളൂ.
അല്ല ശ്രീ ശരത് ശ്രീ ശരത് അങ്ങ് പറയുന്നത് ഞങ്ങൾക്ക് കുറഞ്ഞു എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിനെ ബേസ് ഇയർ ആക്കുമ്പോഴാണല്ലോ ആണല്ലോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനെ ബേസ് ഇയർ ആക്കി നിങ്ങൾക്ക്
ഓക്കെ ഓക്കെ യെസ്, ഇത് ഞാൻ പറഞ്ഞതല്ല. സി, ഇത് ഇത് ഞാൻ പറഞ്ഞതല്ല. ഇന്ന് സഭയിൽ ഇന്ന് ഇന്ന് സഭയിലെ മുഖ്യമന്ത്രിയുടെ വാദമാണ് ഞാനീ പറയുന്നത്.
പഠിക്കാം. അല്ല, മുഖ്യമന്ത്രിക്ക് അങ്ങനെ പല വാദവും പറയല്ലോ. അദ്ദേഹം തോറ്റു നിൽക്കുമ്പോ അദ്ദേഹത്തിന്റെ ഘടകകക്ഷി നേതാക്കളും സി പി എമ്മിലെ പാർട്ടിയിലെ മുതിർന്ന നേതാക്കളും അദ്ദേഹത്തെ വിമർശിക്കുമ്പോ നിയമസഭയ്ക്കുള്ളിൽ അദ്ദേഹത്തിന് അങ്ങനെ പലതും പറയാം.
ശ്രീ